ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഇത്തവണ തീപാറും പോരാട്ടമാണ്. മുന്നണികളുടെ അവസാനഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഇടുക്കിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. എച്ച് സി എന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിലേക്ക് സ്വാഗതം. ഇടുക്കിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് താങ്കൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ആ അന്ന് നേടിയ ആ ഭൂരിപക്ഷം ഇത്തവണയും ആത്മവിശ്വാസം പകരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പും തമ്മിൽ വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ബി ജെ പി അവിടെയും സി പി എം ഇവിടെയും. ഇവർ രണ്ട് കൂട്ടരും തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം കൂടി ഇതിനിടയിൽ കൂട്ടി വന്നിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടി അനുകൂലമായ ഒരു അന്തരീക്ഷം കൂടി വന്നിരിക്കുകയാണ്. ബി ജെ പിയും സി പി എമ്മും ഏതാണ്ട് ഒരുപോലെയാണ്, അതെല്ലാവരും ഇപ്പം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് ഗവൺമെൻറ്റുകളും ജനങ്ങളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. ഇന്ന് നെടുങ്കണ്ടത്തൊരു പാവപ്പെട്ട വീട്ടമ്മ ആത്മഹത്യ ചെയ്തു, ജപ്തി ഭീഷണിയെ തുടർന്ന്. സാധാരണഗതിയിൽ ഒരു കൃഷിക്കാരനെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിൽ അവനെ സഹായിക്കാൻ ഗവൺമെൻറ് ഉണ്ടാകുമായിരുന്നു. ഇതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന വേളയിൽ കടങ്ങൾ എഴുതിത്തള്ളിയ ചരിത്രം വരെയുണ്ട്. കാർഷിക കടാശ്വാസ നിയമം രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ പാസാക്കി എഴുപത്തിരണ്ടായിരം കോടി രൂപ കൃഷിക്കാർക്ക് കടങ്ങൾ എഴുതി തള്ളി കൊടുത്ത് അവരെ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. എങ്കിൽ കേന്ദ്രമായിക്കൊള്ളട്ടെ സംസ്ഥാനമായിക്കൊള്ളട്ടെ കർഷകരെ കൈവിടിഞ്ഞു. ഒരു വശത്ത് വിലത്തകർച്ച, കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദന തകർച്ച, വിളനാശം, പ്രകൃതിക്ഷോഭത്തിൻ്റെ മറ്റ് ഭവിഷ്യത്തുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്ന തരത്തിൽ ഉൽപാദനവും വരുന്നില്ല, വിലയും കിട്ടുന്നില്ല. മറുവശത്ത് ജപ്തി ഭീഷണി. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരുടെ കയ്യിൽ മറ്റ് മാർഗമില്ല. അപ്പോൾ സാധാരണക്കാരായ കൃഷിക്കാർ ആത്മഹത്യയെ പോകുന്ന ഒരു സ്ഥിതിയിൽ ഗവൺമെൻറ് ഇല്ല എന്നുള്ള ദാരുണമായൊരവസ്ഥ കേരളത്തിലുണ്ട്, ഇടുക്കിയിലുണ്ട്. അപ്പം കഴിഞ്ഞ തവണത്തേനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട അന്തരീക്ഷമാണ് ആ ഒരു തലത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ജനങ്ങൾക്ക് പ്രതീക്ഷയർപ്പിക്കാൻ പറ്റുന്ന ഏക മുന്നണി എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയാണ്. അത് സംസ്ഥാന രാഷ്ട്രീയം എടുത്താലും ദേശീയ രാഷ്ട്രീയം എടുത്താലും രാജ്യത്തൊരു മതേതര ഗവൺമെൻറ് ഉണ്ടാകണം. അതിന് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം പിമാരുണ്ടാവണം. നമ്മളീ പറയുന്നതൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ഇടതുപക്ഷം പറയുന്നതൊക്കെ വെറുതെയാണ്. വിവരമുള്ള ആളുകൾ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിൽ അംഗസംഖ്യയുള്ള ഏത് പാർട്ടിയാണോ ആ പാർട്ടിയെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി രാഷ്ട്രപതി ക്ഷണിക്കുക. അപ്പോൾ ബി ജെ പിയേക്കാൾ ഒരു സീറ്റ് കൂടുതലുണ്ടാവണം, അതല്ലാതെ മറ്റൊന്നും പറഞ്ഞതൊന്നും പറഞ്ഞതുകൊണ്ടൊന്നും വിലപ്പോവില്ല. അപ്പം ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വന്നുകൊണ്ട് കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന തലത്തിൽ വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഞാൻ മുമ്പ് പറഞ്ഞ കൃഷിക്കാരെ ജപ്തി ചെയ്തുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ ജീവൻ ഒടുക്കുന്ന സ്ഥിതിയിലേക്ക് തള്ളിവിടുന്ന ഒരു സാമൂഹിക അവസ്ഥയും സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കർഷക വിരുദ്ധ നിലപാടുകളുമായി സംസ്ഥാന ഗവൺമെൻറ് മുൻപോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയർപ്പിക്കാൻ പറ്റുന്ന ഐക്യജനാധിപത്യ മുന്നണി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു അന്തരീക്ഷം യു ഡി എഫിന് വിജയിച്ചു വരാൻ ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ ഒരു പ്രതികരണമാണ് ഫീൽഡിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈ കർഷകർ പ്രതിസന്ധിയിലെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഉൽപാദനത്തിനനുസരിച്ചുള്ള വില ലഭിക്കുന്നില്ല. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഈ കർഷകരുടെ ഈ പ്രതിസന്ധി ഏത് രീതിയിലാണ് മറികടക്കാനായിട്ട് ശ്രമിക്കുക?
ഇങ്ങനെയുള്ള ദാരുണമായ അവസ്ഥയിൽ കടങ്ങൾ എഴുതി തള്ളേണ്ടി വരും. ഇപ്പോൾ കാർഷിക കടാശ്വാസ നിയമം പാസ്സാക്കുമെന്ന് പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇത് ഈ കേരളത്തിലെ മാത്രം പ്രശ്നമല്ല, രാജ്യം ഒട്ടുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബി ജെ പി സർക്കാർ അഭിമുഖീകരിച്ച രാഷ്ട്രീയ പ്രശ്നം കർഷക സമരമാണ്. താങ്ങുവില ലഭിക്കുന്നില്ല എന്നുള്ള വിഷയമായിരുന്നു ഇവിടെ. മറുവശത്ത് ഈ പറയപ്പെടുന്നത് പോലെ കർഷകർ ആത്മഹത്യ ചെയ്യുന്നതായിട്ടുള്ള പ്രതിസന്ധിയുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന കടങ്ങൾ എഴുതി തള്ളും എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും.
ഇന്ത്യ മുന്നണി എത്ര സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നാണ്?
ഭൂരിപക്ഷം ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇപ്പോൾ കാണുന്ന അവസാനത്തെ സർവേകളെല്ലാം ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റമാണ്, ഡൽഹിയിൽ ഉൾപ്പെടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും മറ്റു കാര്യങ്ങളുമെല്ലാം ഒരു പകപോക്കൽ രാഷ്ട്രീയത്തിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് അവിടെ കണ്ടത്. ഡൽഹി, ബീഹാർ നമ്മൾ കണ്ടു. അവിടെ ആർ ജെ ഡി വളരെയധികം ശക്തമാണ്. നിലവിൽ ബീഹാറിൽ മുപ്പത്തി ഒൻപത് ഒന്ന് അതാണ് അവിടുത്തെ കക്ഷി നില. ഒരു പ്രതിപക്ഷം കോൺഗ്രസ്, ബാക്കി മുപ്പത്തൊമ്പത് എണ്ണം ഭരണപക്ഷം, ആ നിലയിൽ നിൽക്കുകയാണ്. അവിടെ ആർ ജെ ഡി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒപ്പോസിഷനാണ്, നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്യും. മഹാരാഷ്ട്ര ഇന്ത്യ അലയൻസ് നല്ല പോലെ മുന്നിലാണ്, കർണാടക മുന്നിലാണ്, കോൺഗ്രസ് ഒറ്റയ്ക്ക് മുന്നിലാണ്. തെലങ്കാന നല്ല രീതിയിൽ, സൗത്ത് ഇന്ത്യയിൽ തന്നെ അൻപത് സീറ്റിലധികം കോൺഗ്രസിന് കിട്ടാൻ പോവുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിക്കവാറും എല്ലായിടത്തും തന്നെ നല്ല മാറ്റങ്ങൾ. രാജസ്ഥാനിൽ പോലും ബി ജെ പിയുടെ സിറ്റിംഗ് എം പിമാർ ഹരിയാനയിലും രാജസ്ഥാനിലും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു, രാജ്യസഭ എം പി കോൺഗ്രസിൽ ചേർന്നു. ഇതൊക്കെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനകളാണ്. തീർച്ചയായും ആ ഒരു തരത്തിൽ തന്നെ ദേശീയ അടിസ്ഥാനത്തിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം ഇന്ത്യ അലയൻസിന് ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ കേന്ദ്ര സംസ്ഥാന ഭരണത്തോടുള്ള ജനങ്ങളുടെ ഒരു എതിർപ്പ് യു ഡി എഫിന് വോട്ടായിട്ട് ലഭിക്കും.
അതേ തരത്തിൽ തന്നെ ഉറപ്പായിട്ടും വരും. കാരണം അത് അതാണല്ലോ ഞാൻ പറഞ്ഞത്, ജനങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്ന യു ഡി എഫിലല്ലേ ഉള്ളൂ. വേറെ എന്താണ് ഇതിനകത്ത്? യു ഡി എഫ് ഇക്കാര്യത്തിൽ വളരെ കൺവിൻസ്ഡാണ്. ജനങ്ങളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഏതെല്ലാം തരത്തിലാണ് ഇവിടെ സാമ്പത്തിക കെടുകാര്യസ്ഥത, ധൂർത്തിന് യാതൊരു കുറവുമില്ല. മറുവശത്ത് സ്വന്തം പശുത്തൊഴുത്ത് നാൽപ്പത് ലക്ഷം രൂപ മുടക്കി കെട്ടിയുണ്ടാക്കി ആളുകളെ വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി. നവകേരള സദസ്സ് നടത്തി നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി. ഇപ്പം ട്രഷറി അടച്ചുപൂട്ടുന്ന സ്ഥിതിയാണ്. കോൺട്രാക്ടർമാർക്ക് ബില്ല് മാറാൻ കാശില്ല, വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോകുന്നു, പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, സാധാരണക്കാരെ മറന്നിരിക്കുന്നു. കോടതിയിൽ പോയി പറയുകയാണ് പെൻഷൻ എന്ന് പറയുന്ന അവകാശമല്ല, ആനുകൂല്യമാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. ഇതിനെല്ലാം ഉപരി അവർ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഞങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മറുവശത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ വളരെ വ്യക്തതയോടുകൂടി സംസാരിക്കുന്നു. ജനങ്ങൾക്ക് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇന്നത് ചെയ്യും. ഇപ്പോൾ കേന്ദ്രത്തിലാണെങ്കിൽ കാർഷിക കടാശ്വാസ നിയമം, സംസ്ഥാനത്താണെങ്കിൽ ഇടുക്കി ജില്ലയിലെ പട്ടയ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുമെന്ന് പറയുന്നു. കർഷകരുടെ വിഷയങ്ങൾക്ക് മുഖ്യ പരിഗണന കൊടുക്കുമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയുണ്ട്.
കർഷകരെ വിലത്തകർച്ച പോലെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ് വന്യജീവി ആക്രമണം. കാരണം ഇന്ന് ഇടുക്കിയിലെ വിളകൾ നശിപ്പിക്കുക, ആളുകളെ കൊല്ലുക എന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണമായ ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് എന്ത് ഇടപെടലാണ് ഒരു എം പി എന്ന നിലയിൽ ലോക്സഭയിലെത്തിയാൽ ചെയ്യാൻ കഴിയുക?
എനിക്ക് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ മറുപടിയുണ്ട്, കൃത്യമായ നിലപാടുമുണ്ട്. ഞാൻ എം പി ആയതിനു ശേഷം എട്ട് പ്രാവശ്യമാണ് പാർലമെൻറ്റിൽ ഈ വിഷയം ഉയർത്തിയിട്ടുള്ളത്. ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനം മുതൽ അവസാനത്തെ പാർലമെൻറ്റ് സമ്മേളനം വരെ വന്യജീവി ആക്രമണം, കാരണം അതിൻ്റെ സീരിയസ്നെസ് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്. കേന്ദ്രത്തിൽ ഇക്കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ എണ്ണപ്പെരുപ്പമാണ് ഏറ്റവും പ്രധാനമായും നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ അത് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് വേർമിൻ ലിസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇപ്പം നിലവിലുള്ള വന്യജീവി ആക്റ്റിൽ, ഭേദഗതി ആക്റ്റിൽ വേർമിൻ ലിസ്റ്റില്ല. വേർമിൻ ലിസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം വനത്തിൻ്റെ കാരിയിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഈ മൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പാർലമെൻറ്റിൽ ശക്തമായി ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം സുരക്ഷാ മാർഗങ്ങൾ അവലംബിക്കുന്ന കാര്യത്തിൽ, പ്രതിരോധ പ്രവർത്തനങ്ങൾ അവലംബിക്കുന്ന കാര്യത്തിൽ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പാർട്ടാണ്. സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇംപ്ലിമെൻറ്റേഷൻ, ഈ പദ്ധതികൾ നടപ്പിലാക്കി. നമുക്ക് മാതൃകാപരമായ നല്ല പദ്ധതികളുണ്ട്. കർണാടക സർക്കാർ നല്ല മതിൽക്കെട്ടുകൾ നിർമ്മിച്ച് വന വന്യജീവികളിൽ നിന്നും ജനങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്, രക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് ഗവൺമെൻറ് മറ്റൊരു വിധത്തിലുള്ള പോളിസിയാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് വന്യമൃഗ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാകണം. മറ്റ് രാജ്യങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് എണ്ണപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കണം. ഇത് രണ്ട് ഗവൺമെൻറ്റുകൾ വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ നമുക്കിത് പരിഹരിക്കാമെന്ന് വിചാരിച്ചാൽ നടപ്പുള്ള കാര്യം. ഗവൺമെൻറ്റുകളാണ് ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. മുഖ്യമായ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്റാണ്. അതോടൊപ്പം തന്നെ നയരൂപീകരണത്തിൻ്റെ കാര്യത്തിൽ നയപരമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കൃത്യമായ അവസരമുണ്ട്, അധികാരവുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗവൺമെൻറ്റുകളും ഉണർന്ന് പ്രവർത്തിക്കത്തക്ക രീതിയിൽ ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഞാൻ ആ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി രണ്ട് പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, കൃഷിയിടത്തിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള ലൈസൻസ് ജനത്തിന് കൊടുക്കണം, കൃഷിക്കാരന് കൊടുക്കണമെന്ന് ആവശ്യം ഗവൺമെൻറ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വന്യജീവി അമെൻമെൻറ്റ് ആക്റ്റിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ നമ്മൾ കൊടുത്ത അമെൻമെൻറ്റുകൾ തള്ളിക്കളഞ്ഞ് അവരിപ്പോൾ നിൽക്കുന്ന നിയമം പാസ്സാക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് വീണ്ടും ഈ വിഷയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രൈവറ്റ് മെമ്പർ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നു, പാർലമെൻറ്റിൻ്റെ പാർട്ടായി ആ പ്രൈവറ്റ് മെമ്പർ ബിൽ അവിടെ നിൽക്കുകയാണ്. പിന്നെ കോമ്പൻസേ കോമ്പൻസേഷൻ ഡിസ്ബേഴ്സ്മെൻറ്റ്, നമ്മുടെ നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ മറ്റൊരു വിവാദ വിഷയമാണ്. പൈസ കൊടുക്കുന്നില്ല. പൈസ കൊടുക്കാത്തതിനെ നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള അവകാശം കൊടുക്കണമെന്നുള്ളതാണ് ആ ബില്ലിൽ പറയുന്നത്. കൃത്യമായി നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു ആൾ വ്യക്തി ഒരു മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഞ്ചുവേർഡ് ആയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടാൽ, ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിക്കുന്ന ആൾക്ക് യാതൊരു പൈസയുടെ ആനുകൂല്യമില്ല, ചികിത്സാ ചെലവ് വഹിക്കുന്നില്ല ഗവൺമെൻറ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൃത്യമായി മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാൻ, അത് പതിനഞ്ച് ദിവസത്തിനകം കൊടുക്കാൻ വേണ്ടി, ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും മിനിമം കൊടുക്കാൻ വേണ്ടി അങ്ങനെ നിയമം ഉണ്ടാക്കണം, അതോറിറ്റി ഉണ്ടാക്കണം. ഈ പൈസ കൊടുക്കുന്നതിന് ഒരു അതോറിറ്റി വേണം. ആ അതോറിറ്റി എന്ത് ചെയ്യണം? കൃത്യമായ തരത്തിൽ അത് വിതരണം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഉറപ്പുവരുത്താത്ത സ്ഥിതിയിൽ അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം. അതാണ് രണ്ടാമത്തെ പ്രൈവറ്റ് മെമ്പർ ബില്ലിൻ്റെ ആശയം. അപ്പോൾ ഈ ഒരു തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് ഇതുവരെ ഞാൻ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ആ പോരാട്ടം തുടരും. എം പി ആയി കഴിഞ്ഞാൽ എം പി ഫണ്ടിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇപ്പോൾ ഈ താലൂക്കുകൾ എടുത്തു കഴിഞ്ഞാൽ കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ എന്നീ താലൂക്കുകളിൽ നമ്മുടെ ഈ വന്യമൃഗ പ്രശ്നം, ഇടുക്കി വന്യമൃഗ പ്രശ്നം വളരെ പ്രശ്നമാണ്. അപ്പോൾ അത് ഓരോ പഞ്ചായത്തുകളെ ബേസ് ചെയ്താണ്. അപ്പോൾ ആ പ്രദേശങ്ങളിൽ നമ്മൾ വിനിയോഗിക്കുന്ന എം പി ഫണ്ടിൻ്റെ അൻപത് ശതമാനം ഇതിലേക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നുകൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എതിർ പാർട്ടികൾ താങ്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഒരു പ്രചരണ വിഷയമായിട്ടെടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് എം പി ഫണ്ട് പൂർണ്ണമായിട്ടും വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത്. ഈ ഒരു ആരോപണത്തെക്കുറിച്ച് ഇടുക്കിയിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ആ ചോദ്യം ചോദിച്ചത് നന്നായി. കാരണം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ മാത്രം നടത്തുകയാണ് എതിർ രാഷ്ട്രീയ പാർട്ടികൾ. കാരണം അവർക്ക് വേറൊന്നും പറയാനില്ല. രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ പരാജയപ്പെടും, ജില്ലയിലെ സ്ഥിതിഗതികളിൽ അവർ പരാജയപ്പെടും. ഇനി എം പി എന്നുള്ള നിലയിൽ എൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ സുതാര്യമാണ്, ഞാൻ ഇതിനൊന്നും മറച്ചു വയ്ക്കുന്ന ആളൊന്നുമല്ല. ഇപ്പം എന്താണ് സ്ഥിതി? അതിനകത്ത് നമുക്കാകെ കിട്ടിയത് പതിനേഴ് കോടി രൂപയാണ്. മൂന്ന് വർഷത്തെ മാത്രമേ അഞ്ച് കോടി രൂപ വെച്ച് കിട്ടിയിട്ടുള്ളൂ. രണ്ട് വർഷത്തെ എം പി ഫണ്ട് മരവിപ്പിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ. പിന്നീട് അവർ ഒരു രണ്ട് കോടി രൂപ ബോണസായിട്ട് ആ കൂടെ അത് അനുവദിച്ചു. അപ്പോൾ അങ്ങനെ പതിനേഴ് കോടി രൂപ. പിന്നെ എൻ്റെ ഫണ്ട് ലാപ്സായി എന്ന് പറയപ്പെടുന്ന എതിർ സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും മനസ്സിലാക്കേണ്ട ഒരു യഥാർത്ഥ സത്യം അത് അവർക്കറിയാം, അത് മറച്ചു വെച്ചുകൊണ്ടാണ്. ഫണ്ട് ലാപ്സായത് അദ്ദേഹത്തിൻ്റെയാണ്, എൻ്റെ ലാപ്സായിട്ടില്ല. കാരണം ഒരു സിറ്റിംഗ് എം പിക്ക് ഫണ്ട് എന്ന് പറയുന്നത് അത് എ എസ് ആയി കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനാണ്. അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ ആ പദ്ധതി നടപ്പിലാവും. പദ്ധതി നടപ്പിലാക്കാൻ ഇനിയും ഇരുപത്തിയൊന്ന് മാസം കൂടി സമയമുണ്ട്. അനദർ ട്വൻറ്റി വൺ മന്ത്സ് ഇനി നമുക്ക് സമയമുണ്ട്. ഈ കാലാവധി കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തൊന്ന് മാസം കൂടി സമയമുണ്ട്. അതിനിടയിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനായ വർക്കുകളെല്ലാം പൂർത്തിയാകും. അതെനിക്ക് ഇരുപത്തൊന്ന് മാസമൊന്നും വേണ്ട ഞാൻ കൊടുത്തിരിക്കുന്ന വർക്കുകൾക്ക്, അതെനിക്ക് ഉറപ്പുണ്ട്. കഴി വരുന്ന മെയ് മാസത്തോടുകൂടി എല്ലാ വർക്കുകളും തീരും. ഞാൻ കൊടുത്തിരിക്കുന്ന എല്ലാ വർക്കുകളും അത് പൂർണ്ണമായ നിലയിൽ തന്നെ കംപ്ലീറ്റഡ് ആവും. ഒരു വർക്ക് കംപ്ലീറ്റഡ് ആയിക്കഴിഞ്ഞ് കോൺട്രാക്ടർ ബില്ല് മാറിപ്പോകുമ്പോഴാണ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിൽ സൈറ്റിൽ വരത്തുള്ളൂ.
അപ്പം നമുക്കിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ മൂന്നാറിലെ ചൊക്കനാട് പാലം എഴുപത്തിനാല് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. അത് പണി ആരംഭിച്ചു, രണ്ട് മാസം കൊണ്ട് അതിന് പണി തീരും. അതാണ് ഞാൻ പറഞ്ഞത്, മെയ് മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് അതിൻ്റെ പണി തീർന്ന് കോൺട്രാക്ടർ ബില്ല് മാറിപ്പോകും. ചൊക്കനാട് പാലത്തിൻ്റെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നിട്ടാണ് അതിന് എ എസ് കിട്ടിയത്. കാരണം പല പല സാങ്കേതിക പ്രശ്നങ്ങളും നമ്മുടെ ജില്ലയുടെ മറ്റു പ്രശ്നങ്ങളും, അതിന് ഞാനല്ല ഉത്തരവാദി. അപ്പോൾ അതിനെല്ലാം കാണിച്ചു വിട്ട് അവസാനം പാലത്തിന് അനുമതി കിട്ടിക്കഴിഞ്ഞത് ഈ അടുത്ത നാളിലാണ്. പണി തുടങ്ങി. പക്ഷേ ഇനി മെയ് മാസമായപ്പോഴേ അതിൻ്റെ പണി തീരും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു പാലമാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ മൂന്നാറിലെ ട്രൈബൽ മ്യൂസിയം നമ്മുടെ മറയൂരിൽ അതിൻ്റെ പണി ആരംഭിച്ചു, പണി പൂർത്തീകരിക്കും ഉടനെ തന്നെ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ കെട്ടിട നിർമ്മാണവും അതുപോലെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റ് ജില്ലകളുമായി ബന്ധപ്പെട്ട് ഒരല്പം കാലതാമസം വരുന്നുണ്ട്. ആ കാലതാമസം വന്നതിനാലായിരിക്കാം ഒരു പക്ഷേ എക്സ്പെൻഡിച്ചർ ആകുന്ന കാര്യത്തിൽ ഈ പറഞ്ഞ എക്സ്പെൻഡിച്ചർ ആകുക എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർ ബില്ല് മാറുമ്പോഴാണ്. അതിലേക്ക് ഈ പറഞ്ഞതുപോലെ അതെല്ലാ എം പിമാർക്കും ഉണ്ട്. ഇപ്പം നൂറ് ശതമാനം ഫുൾഫിൽ ആയിട്ടുള്ള ഒരു എം പി ഇല്ല, എല്ലാ എം പിമാരുടെയും ഉണ്ട്. എൻ്റെ കണക്കിൽ അന്ന് ഈ പറയപ്പെടുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നാല് കോടി നാൽപ്പത്തിനാല് ലക്ഷം, ഇന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കോടിയുള്ളൂ. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഈ പറയപ്പെടുന്ന നാല് കോടി നാൽപ്പത് നാൽപ്പത്തിനാല് ലക്ഷത്തിൽ നിന്ന് വീണ്ടും എക്സ്പെൻഡിച്ചറായി പോയി. എന്ന് വെച്ചാൽ ഓരോ വർക്കും തീരുമ്പോൾ കോൺട്രാക്ട് പോയി ബില്ല് മാറുമ്പോൾ പ്ലാനിങ് ഓഫീസ് വഴി, അല്ല സോറി നമ്മുടെ അത് തന്നെ ജില്ലാ പ്ലാനിങ് ഓഫീസ് വഴിയും അതിനനുസരിച്ച് ഫിനാൻസ് ഓഫീസർ കൈകാര്യം ചെയ്ത് ആ ബില്ല് മാറി അങ്ങ് പോകും. പൈസ കിട്ടി കോൺട്രാക്ടർ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ സൈറ്റിലും ഈ പറഞ്ഞതുപോലെ ഇത് വരും. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് എന്നാൽ ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞിട്ടും നമ്മുടെ ഈ ഫണ്ട് ചെലവഴിക്കപ്പെട്ടില്ലേ ലാപ്സാവും. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുൻ എം പിയുടെ ലാപ്സായത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലത്ത് എ എസ് ആയി കിടന്ന വർക്ക് ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞിട്ടും ചെലവഴിക്കപ്പെടാതെ പോയപ്പോൾ ലാപ്സായി. ആ ലാപ്സായത് ഒരു കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശരിക്കും ലാപ്സാക്കിയത് ആരാണ്? അദ്ദേഹമാണ് ലാപ്സാക്കിയത്. എനിക്കിനി ഇരുപത്തൊന്ന് മാസമുണ്ട്. ഇരുപത്തൊന്ന് മാസത്തിനിടയിൽ അത് ചെലവഴിച്ച് പോയാൽ മതി. ആർക്ക് വേണമെങ്കിലും ചലഞ്ച് ചെയ്യാം, അതെടുത്ത് പരിശോധിക്കാം. എൻ്റെ ഞാൻ കൊടുത്തിട്ടുള്ള പ്രപ്പോസൽ പത്തൊൻപത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ പ്രപ്പോസൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പത്തൊൻപത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും എ എസ് ആയിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയിട്ടുണ്ട്.
ആറാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മുതൽ ഒൻപത് വരെ Kattappana Pallikkavala C S I garden. പ്രസംഗകൻ Brother James Varghese, retired I A S, മുൻ ഇടുക്കി കളക്ടർ. ഗാനശുശ്രൂഷ കൺവെൻഷൻ ക്വയർ. ആറാമത് കട്ടപ്പന ഐക്യ കൺവെൻഷനിലേക്ക് കടന്നുവന്ന അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ആ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഫുൾ എക്സ്പെൻഡിച്ചർ ആയിട്ട് വരും, ഒരു പൈസ പോലും ലാപ്സാവില്ല. അപ്പോൾ നൂറ് ശതമാനം ഫണ്ട് ഞാൻ വിനിയോഗിച്ചിരിക്കുകയാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് അനാവശ്യമായ പ്രചരണം നടത്തി, അത് വെറുതെ ദുഷ്പ്രചരണം നടത്തുക എന്ന് തന്നെ പറയാം. അന്തസ്സില്ലാത്തൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നത്.
താങ്കളുടെ പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞാൽ കട്ടപ്പനയിൽ ഒരു ഇ എസ് ഐ ആശുപത്രി തുടങ്ങാനായിട്ട് പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എവിടെ വരെയായിട്ടുണ്ട്?
അതിപ്പം അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു, ഇനിയിപ്പോൾ നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് കിടക്കും. നൂറ്റമ്പത് കോടി രൂപയുടെ പ്രോജക്റ്റാണ്, ടെൻഡർ പോയി.
ഇ എസ് ഐ ആശുപത്രി നൂറ് ബെഡ് ആശുപത്രിയാണ്. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലാണ്. ഇ എസ് ഐ ബെനിഫിറ്റുള്ള ഏതൊരു തൊഴിലാളിക്കും, നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് പതിനെണ്ണായിരത്തോളം വരുന്ന ഇൻഷുർഡ് പേഴ്സൺസ് തൊഴിലാളികളുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നയമനുസരിച്ച് അസംഘടിത മേഖലയിലെ തൊഴിലാളികളും ഇ എസ് ഐ ബെനിഫിറ്റ് ഉള്ളവരായി മാറും. ഇ എസ് ഐ ആശുപത്രി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളവരായിട്ട് മാറുകയാണ്. തോട്ടം തൊഴിലാളികളും വരും. നമ്മുടെ ജില്ലയിൽ ധാരാളം തോട്ടം തൊഴിലാളികൾ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തോട്ടം തൊഴിലാളികൾ ഇടുക്കിയിലാണ്. ഇത്രയും വലിയ വിഭാഗം തോട്ടം തൊഴിലാളികൾ ഇ എസ് ഐ ആശുപത്രിയിൽ ചികിത്സ തേടാൻ സൗകര്യമുള്ളവരായി വരുമ്പോൾ കട്ടപ്പനയിലെ ഈ ആശുപത്രി എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കുക. സൗജന്യ ചികിത്സയാണ്. ഇപ്പോൾ നിലവിൽ എറണാകുളത്ത് പച്ചാളത്താണ് പോകേണ്ടത്. ഈ ആളുകളും ഈ സൗജന്യ ചികിത്സ കിട്ടണമെങ്കിൽ എറണാകുളത്ത് പച്ചാളത്ത് പോകണം. ആ സ്ഥാനത്ത് കട്ടപ്പനയിൽ ഇത് വരികയാണ്. ഒരു ചെറിയ നേട്ടമല്ല അത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമുക്ക് ആ ആശുപത്രി കൊണ്ട് ഭാവിയിൽ ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായിട്ട് മാറും. ഇപ്പം നൂറ് ബെഡാണെങ്കിൽ ഭാവിയിൽ അത് മുന്നൂറ് ബെഡായി മാറും. നമുക്കിവിടെ നൂറ് ബെഡ് അനുവദിച്ചപ്പോൾ വർഷങ്ങളായി പച്ചാളത്തുള്ള നൂറ് ബെഡ് ആശുപത്രി ഇപ്പം മുന്നൂറ് ബെഡായി. അപ്പം ഇത് അടുത്ത ഘട്ടത്തിൽ മുന്നൂറ് ബെഡാവും. പിന്നെ ഇത് മെഡിക്കൽ കോളേജ് ഗ്രേഡിലേക്ക് പോകും. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ഏറ്റവും മികച്ച ഒരു ആധുനിക ചികിത്സാ കേന്ദ്രം കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിൽ നമ്മുടെ ജില്ലയിൽ വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് ഏറ്റവും നേട്ടമാണ് ജില്ലയ്ക്ക്.
ഇടുക്കിയിലെ അല്ലെങ്കിൽ കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. കാരണം കാരണം ഒത്തിരി ആളുകൾ വിദേശത്തേക്ക് പോകുന്നു, നാട്ടിൽ ജോലി ലഭിക്കാത്ത സാഹചര്യമുണ്ട് വിദ്യാഭ്യാസമുള്ളവർക്ക്. അങ്ങനെ ഒരു സാഹചര്യത്തെ നമ്മൾ ഇനി എങ്ങനെയാണ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക?
തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഗവൺമെൻറ് പരാജയപ്പെട്ടു. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഗവൺമെൻറ്റിന് തൊഴിലവസരങ്ങൾ കൊടുക്കാൻ പരിമിതിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് കൈവഴിയാണ്. ഇപ്പോൾ ഒരു തൊഴിലവസരം അവർ സൃഷ്ടിക്കുന്നുമില്ല, ഒരു ഗവൺമെൻറ് സൃഷ്ടിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് വർഷത്തിൽ രണ്ട് കോടി രൂപ അല്ല സോറി രണ്ട് കോടി തൊഴിലവസരങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞാണ്. എവിടെയാണ്? ഇപ്പോൾ പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി തൊഴിൽ കൊടുക്കേണ്ടതായിരുന്നു. എത്ര കൊടുത്തു? കൊടുത്തിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ്റും പ്രകടന പത്രികയിൽ പറഞ്ഞതിൻ്റെ പത്തിലൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ പി എസ് സി വഴിയായിട്ടുള്ള തൊഴിലുകളും സാധ്യതകളെല്ലാം നിലച്ചിരിക്കുകയാണ്. ഒരാളെയും പി എസ് സി വഴി എടുക്കുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അല്ല പോലീസ് കോൺസ്റ്റബിൾ റാങ്കിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ലാപ്സാകുന്നത് സംബന്ധിച്ച് വലിയ വിവാദം എടുത്ത നാളുണ്ടായി. അപ്പോൾ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്നു സർക്കാർ തലത്തിൽ. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് പ്രൈവറ്റ് മേഖലയാണ്. അവർക്ക് നല്ല സംരംഭങ്ങൾ തുടങ്ങാനുള്ള, ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് യുവ സംരംഭകരാണ് തൊഴിൽ ദാതാക്കളായി മാറുക എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് നമ്മൾ പോയി. ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ വർഷങ്ങളായിട്ടുള്ള യു ഡി എഫ് ആണ് തുടക്കം കുറിച്ചത്. തൊഴിൽ അന്വേഷകർ എന്നുള്ള സ്ഥാനത്ത് നിന്നും തൊഴിൽ ദാതാക്കളായി മാറുക ചെറുപ്പക്കാർ. അവർ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ തന്നെ മുതൽ മുടക്കി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അപ്പം അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ, ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർക്ക് നല്ല കോച്ചിങ്, ഓൺലൈൻ കോച്ചിങ് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതിലൂടെ അവർ നല്ല പ്രാവീണ്യമുള്ളവരായി നല്ല എഡ്യൂക്കേറ്റ് നല്ല തരത്തിൽ എലിജിബിലിറ്റി ഉള്ള ആളുകളായി മാറുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ധാരാളം തൊഴിലവസരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്നു. ധാരാളം തൊഴിൽ അവസരങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ I T മേഖലയിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് റൈസ് rejuve rejuvenating Idukki socially and education എന്നുള്ളൊരു പ്രോജക്റ്റ് ഞാൻ അവതരിപ്പിച്ചു. അത് വിജയകരമായി പത്ത് നാലായിരത്തിലധികം കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതൊരു വശത്ത് നിൽക്കുമ്പോൾ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് P M E G P, പ്രധാനമന്ത്രി എന്റർപ്രണർഷിപ്പ് വായ്പ വായ്പാ സ്കീമുകൾ, പ്രോജക്റ്റ് സ്കീമുകൾ കൃത്യമായി അത് എൻ്റെ എം പി എന്നുള്ള നിലയിൽ അഞ്ച് വർഷത്തെ ടെന്യൂറിൽ കൃത്യമായി അത്രയും ലോണുകൾ പോകുന്നു. പത്ത് ലക്ഷം രൂപയുടെ വായ്പയാണ്. അതിൽ വെച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങാം. നല്ല സംരംഭങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോത്സാഹനം കിട്ടും. അങ്ങനെ നല്ല നല്ല സംരംഭങ്ങളിലൂടെ കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഇടുക്കിയിൽ സൃഷ്ടിച്ചു. ഇടുക്കിയുടെ തനതായിട്ടുള്ള ഒരുപാട് സാധ്യതകളുണ്ട് കരകൗശല മേഖലയിൽ. അതുപോലെ പറയപ്പെടുന്ന പോലെ ഒത്തിരി ഒത്തിരി ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തയ്യൽ യൂണിറ്റുകൾ, ഇങ്ങനെ ഒരുപാട് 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 സാധാരണക്കാർക്ക് കടന്നു വരാൻ പറ്റുന്ന മേഖലകൾ. അത് നല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ വിപണനം ചെയ്താൽ ഫുഡ് ഇൻഡസ്ട്രി ശരിക്കും പറഞ്ഞാൽ ഭക്ഷ്യോൽപാദന രംഗത്ത് നല്ല സാധ്യതകൾ ഇടുക്കിക്കുണ്ട്. പഴവർഗ്ഗങ്ങളുടെ കാര്യത്തിൽ സംസ്കരണവുമായി ബന്ധപ്പെട്ടും വിപണനവുമായി ബന്ധപ്പെട്ടും ബന്ധപ്പെട്ടും നല്ല സാധ്യതകളുണ്ട്. ഇടുക്കി ഏറ്റവും കൂടുതൽ ചക്ക ഉള്ള ജില്ലയാണ്. അപ്പോൾ ചക്ക നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്ത് ചക്കയുടെ വിപണന സാധ്യതകളെ നല്ല രീതിയിൽ മുതലെടുക്കാൻ പറ്റുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സഹകരണമാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഞാൻ എം പി എന്നുള്ള നിലയ്ക്ക് P M E G P വായ്പകൾ, പ്രധാനമന്ത്രി എന്റർപ്രണർഷിപ്പ് വായ്പകൾ കൃത്യമായി ബാങ്കുകളെ കൊണ്ട് ചാനലൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഏറ്റവും കൃത്യമായി ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പരിശ്രമിച്ചിട്ടുണ്ട്.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ രാജ്യത്തിന്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ എതിർ പാർട്ടിക്കാർ പ്രതിഷേധവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇടുക്കിയിലെ ജനങ്ങളെ എത്രത്തോളം ബാധിക്കുമായി?
ഇടുക്കിയിലെ ജനങ്ങളെ ഒരു ശതമാനം പോലും ഈ പ്രകടന പത്രികയിൽ ഈ കാര്യം ബാധിക്കുന്നില്ല. ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, സംസ്ഥാന സർക്കാരുകളുമായി ആലോചിച്ച് ചെയ്യും. അതല്ലേ ഇത് അത് കേന്ദ്ര ഇത് സെൻട്രലിലേക്ക് നടക്കുന്ന ഇലക്ഷനാണ്, കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല. മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് രാജ്യ സോറി രാജ്യമാസകലം ഉള്ളതാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരുകളുമായി ആലോചിച്ച് എന്ന് കൂടി അതിൻ്റെ അഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. That means it's over. അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. സംസ്ഥാന ഇപ്പോൾ നമ്മുടെ നമ്മുടെ വനവിസ്തൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് കേരളത്തിൽ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു കാര്യം ഉദിക്കുന്നേ ഇല്ല, ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ കേരളത്തെ ബാധിക്കില്ല എന്നുള്ളത് സ്പഷ്ടമാണ് അതിനകത്ത് തന്നെ. സംസ്ഥാന ഗവൺമെൻറ് സമ്മതിച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന ആരാ? അതിനകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ചെങ്കുളത്തും ചിന്നക്കനാലിലും ഓൾറെഡി വനം നോട്ടിഫൈ ചെയ്ത് അതിൻ്റെ നടപടികൾ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടി അവർ പറയണം. ചിന്നക്കനാലിലും ചെങ്കുളത്തും എന്തിനാണ് ഏക്കർ കണക്കിന് വനഭൂമി ഇവർ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്? ഇവരെന്തിനാണ് ഈ വനവൽക്കരണം റിസർവ് ഫോറസ്റ്റ് ആക്കി അത് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അപ്പം അതിനർത്ഥം എന്താണ്? അത് ഇവരാണ് ഈ നയം നടപ്പിലാക്കിയിട്ടുള്ളത്, ഇവരാണ് വനം കൂട്ടിയിട്ടുള്ളത്, വന്യജീവികളെ തീറ്റിപ്പോറ്റിയാണ് ഈ ഗവൺമെൻറ്. എന്നിട്ട് ആ ഒരു പ്രായശ്ചിത്തത്തിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ ചുമ്മാ അനാവശ്യമായി ഈ പ്രചരണം നടത്തുന്നത്. അതൊന്നും വലുപ്പമൊന്നും കാര്യമൊന്നുമില്ല, അവർക്ക് അത് പറയാനുള്ള യോഗ്യതയില്ല. അതാണ് യഥാർത്ഥത്തിൽ അവരുടെ ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ അവരുടെ ദുഷ്ചെയ്തികളാണ് ഇപ്പോൾ വനവൽക്കരണത്തിന് കാരണമായിട്ടുള്ളത്. അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസ് ഒരു മൃദു സമീപനം സ്വീകരിച്ചുവെന്നാണ് ആരോപണം.
പൗരത്വ ഭേദഗതി നിയമം ഈ പറയുന്ന ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത് പറയാൻ? ഇപ്പം ഞാൻ പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിലാണ് പൗരത്വ ഭേദഗതി നിയമം അല്ലെ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസത്തിൽ രണ്ടാമത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപതാം തീയതി, പന്ത്രണ്ടാം മാസം ഒമ്പതാം തീയതി. ഈ ദിവസം ഞാൻ ഇപ്പോൾ ഓർക്കുന്ന ഒരു കാര്യം, അന്ന് പെട്ടെന്നായിരുന്നു ഈ നിയമം അവതരിപ്പിച്ചത്. ഉടനെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ യോഗം ചേർന്നു ശക്തമായി അതിനെ എതിർക്കാൻ തീരുമാനിച്ചു. ശക്തമായി എതിർത്തു എന്ന് പറഞ്ഞാൽ ഒരു സമരമാക്കി ഞങ്ങളതിനെ മാറ്റി. അതിശക്തമായ പ്രക്ഷോഭമാണ് പാർലമെന്റിനുള്ളിൽ നടന്നത്. ഡോക്ടർ ശശി തരൂരാണ് ഇനിഷ്യേറ്റ് ചെയ്ത് സംസാരിച്ചത്. ഞങ്ങളെല്ലാവരും അതിനെ എതിർത്ത് വോട്ട് ചെയ്തു. എന്നിട്ടിപ്പോൾ എന്താ സി പി എമ്മോട് പറയുന്നത്? ഈ എതിർ സ്ഥാനാർത്ഥി എന്താ പറയുന്നത്? ഞാൻ അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥി ഒരിക്കലും ഒരു അന്തസ്സുള്ള ഒരു പ്രവർത്തനമല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം മുൻ എം പിയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ അതിശക്തമായ പ്രക്ഷോഭം നയിക്കുക പാർലമെന്റിനുള്ളിൽ മാത്രമല്ല, ഞാൻ ഈ ജില്ലയിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അഞ്ച് പദയാത്ര നടത്തിയിട്ടുണ്ട്. നെടുങ്കണ്ടം, അടിമാലി, തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ, അഞ്ച് സ്ഥലങ്ങളിൽ സി എ എ പാസ്സാക്കിയതിനെതിരെ പദയാത്ര നടത്തിയ ആളാണ് ഇടുക്കി എം പി. ആ എനിക്കെതിരെ ഇവർ പറയാണ്, ഈ പറഞ്ഞ ഞാൻ ഈ വിഷയത്തെ കണ്ടത് അല്ലെങ്കിൽ കോൺഗ്രസ് ഈ വിഷയത്തെ കണ്ടത് എന്താണ്? കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന സ്ഥിതിയാണ്. ഇന്ന് ഇതൊരു കമ്മ്യൂണിറ്റിയാണ് ബാധിക്കുന്നതെങ്കിൽ നാളെ മണിപ്പൂരാണ്. അപ്പൊ ഞാൻ സി എക്കെതിരെയും പ്രക്ഷോഭം നയിച്ചിട്ടുണ്ട്, മണിപ്പൂർ വിഷയത്തിൽ ഇടപെട്ട ആളാണ്. ഏതെങ്കിലും എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൊതുവിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രശ്നത്തെ മാത്രമെടുത്ത് അത് ആ കാര്യത്തിൽ ഇടപെടുന്ന ഒരാളല്ല ഞാൻ. ഇക്കാര്യത്തിൽ ഒരു പോളിസിയുണ്ട്. അപ്പോൾ സി എയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നയം തെറ്റാണ്. അതിനെതിരെ ശക്തമായ സമരം പാർലമെന്റിനകത്തും പുറത്തും നടത്തുന്നുണ്ട്. ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നമ്മളൊന്നും ചെയ്തില്ല. ഇവരാണ്, ഇവരെന്താ ചെയ്തത്? ഇവരെന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞപ്പോൾ കുറച്ച് മുസ്ലിം വോട്ട് ഇതിൻ്റെ പേരിൽ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ പ്രചരണം, ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകൾ ഈ നാട്ടിലുള്ള ആളുകളാണ്. ഇതിനകത്തൊരു ഇത് മതേതരത്വത്തിനെതിരെയുള്ളൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ അതിൻ്റേതായ തരത്തിൽ ദീപിക പത്രത്തിൽ എഴുതിയ ഒരു മുഖപ്രസംഗമുണ്ട്. അതിന് ഇന്നൊരു കമ്മ്യൂണിറ്റിയാണെങ്കിൽ നാളെ വേറൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പം അതിനെ ആ രീതിയിൽ കാണണമെന്നുള്ളതാണ് ദീപികയുടെ സ്റ്റാൻഡ്. അത് തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്റ്റാൻഡ്. അപ്പം അതിനനുസരിച്ച് കോൺഗ്രസ് സമരം ചെയ്തിട്ടുണ്ട്. ആ സമരം ഇപ്പം ഇത് ചട്ടങ്ങളുണ്ടാക്കി, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന തൊട്ടു മുമ്പ് ചട്ടങ്ങളുണ്ടാക്കി അന്ന് രാത്രി തന്നെ ഞാൻ സമരത്തിനിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇവർക്ക് കണ്ണുകടിയായത്, ഇവരിപ്പോൾ ഈ അനാവശ്യമായ ആരോപണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവർ പറഞ്ഞതിനെതിരെ ഞാൻ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. പതിനഞ്ച് ദിവസത്തിനകത്ത് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. മാപ്പും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ കേസിന് പോകാൻ, ഞാൻ നിയമ പോരാട്ടം പോകുന്നു. കാരണം പാർലമെന്റിനകത്ത് ഞാൻ ഈ വിഷയത്തിൽ എതിർത്ത് വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിനെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, ഇതേ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? ബി ജെ പിയുടെ ഭാഷ ഇവരെടുക്കുകയാണ്.
എന്ന് പറഞ്ഞ ഇവർ ന്യൂനപക്ഷ സമൂഹത്തിൽ തെറ്റിദ്ധരി തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ശരിയല്ല. ഒരു തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾക്ക് യോജിച്ചൊരു പ്രവൃത്തിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെതിരെ ശക്തമായ നടപടികളുമായി മുൻപോട്ട് പോകും. നിയമപരമായി തന്നെ അത് ചലഞ്ച് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നതാണ്. പൗരത്വ ഭേദഗതി നിയമം പാർട്ടിയുടെ സ്റ്റാൻഡ് എന്താണോ അതാണ് എൻ്റെ സ്റ്റാൻഡ്.
അവസാനമായിട്ട് സാറിന് എച്ച് സി എൻ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പാർലമെൻറ്റ് അംഗം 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 എന്നുള്ള നിലയിൽ അഞ്ച് വർഷം പൂർത്തീകരിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഒരാൾക്കും എൻ്റെ പേരിൽ ഞാനൊരു തെറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ആർക്കും ദുഃഖിക്കേണ്ടി വരില്ല. ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്വം അത് വളരെ കൃത്യതയോടുകൂടി എല്ലാവർക്കും വേണ്ടി വിവേചനമില്ലാതെ നടപ്പിലാക്കേണ്ടതാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരാൾ, അയാളുടെ ജാതി ഏത്, മതമേത്, ഇനി അതല്ലെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് എന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. അവരുടെ വിഷയം എന്ത് എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കാറുള്ളൂ. ആ വിഷയം ജെനുവിനാണെങ്കിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു രീതിയാണ് എനിക്ക്. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റേതായൊരു ശൈലി. അതേ ശൈലിയിൽ തന്നെയാണ് ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്വവും നമ്മൾ കരുതേണ്ടത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വോട്ട് ചെയ്തതിൽ അൻപത്തിനാല് ശതമാനം ആളുകളും എനിക്കാണ് വോട്ട് ചെയ്തത്. അതൊരു റെക്കോർഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ മുഴുവൻ ആളുകളും ഏതാണ്ട് എനിക്ക് അനുകൂലമായി ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. ആ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ നീതി പുലർത്തിക്കൊണ്ട് എല്ലാവരോടും നീതി പുലർത്താൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനി ജയിച്ചാൽ അതേപോലെ തന്നെ എല്ലാവർക്കും സമീപസ്ഥനായി എല്ലാവർക്കും ഒരുപോലെ തന്നെ വന്നെത്താവുന്ന, കാര്യങ്ങൾ ബോധിപ്പിക്കാവുന്ന ഒരു മാതൃകാ ജനപ്രതിനിധിയായി മാറുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആ ഒരു തരത്തിൽ വിവേചനമില്ലാതെ വികസനം നടപ്പിലാക്കി, വിവേചനമില്ലാതെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മാന്യമായ പ്രവർത്തനവുമായി മാന്യമായ പെരുമാറ്റവുമായി മുൻപോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ആ ഒരു തരത്തിൽ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ എനിക്ക് അനുകൂലമായി രേഖപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ തിരക്ക് പിടിച്ച ഇലക്ഷൻ പ്രചരണ വേളയിലും എച്ച് സി എൻ പ്രേക്ഷകർക്കായി അല്പസമയം മാറ്റിവെച്ച ഡീൻ കുര്യാക്കോസിന് എച്ച് സി എൻ പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Toni and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Toni and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Toni and Guy, Kattappana.